പോക്സോ കേസിൽ ഒളിവിൽ പോയ പ്രതി പോലീസ് പിടിയിൽ. ponnani രായിൻ വീട്ടിൽ ഷംസുവിനെയാണ് ponnani പോലീസ് പിടികൂടി.
പോക്സോ കേസിൽ ഒളിവിൽ പോയ പ്രതിയെ തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് നിന്ന് പോലീസ് പിടികൂടി. ponnani യിലെ പൊടിമില്ലിൽ ജോലിക്കാരനായ രായൻ വീട്ടിൽ ഷംസുവാണ് അറസ്റ്റിലായത്. പൊടിമില്ലിൽ ആളില്ലാത്ത നേരത്ത് പെൺകുട്ടിയെ വിളിച്ചുകയറ്റി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെൺകുട്ടിയും വീട്ടുകാരും പരാതി നൽകിയതോടെയാണ് ഇയാൾ ഒളിവിൽ പോയത്. ഇരുപത് ദിവസത്തോളമായി തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിലായി താമസിച്ചു വരികയായിരുന്നു. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മൊബൈൽ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചും സംസ്ഥാനത്തിന് പുറത്ത് പ്രതി പോകാനിടയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും നടത്തിയ അന്വേഷണത്തിലാണ് നാഗപട്ടണത്തെ നാഗൂർ ദർഗയിൽ താമസിച്ചു വരുന്നതായി വിവരം ലഭിച്ചത്. ponnani പോലീസ് നാഗൂരിലെത്തി നാഗപട്ടണം ജില്ലാ സ്പെഷ്യൽ പോലീസ് ടീമുമായി ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Ponnani inspector S Ashraf, S I A Bibin, A S I Varghese, S C P ഒമാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ പത്ത് വർഷം മുൻപ് സമാനമായ മറ്റൊരു കേസിലും പ്രതിയായിട്ടുണ്ട്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.